ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മദറിൻ്റെ കൽക്കട്ടായുടെ മൂന്നാമത്തെ എപ്പിസോഡ്. ഞങ്ങൾ അതിനുശേഷം പോയത് മദർ ഹൗസ് സന്ദർശിച്ച് ശിശുഭവൻ കണ്ട് അതിനുശേഷം പോയത് മദർ ആദ്യം സ്ഥാപിച്ച കാളിഘട്ടിലേക്കാണ്. കാളിഘട്ടിലേക്ക് കാളിഘട്ടിലെ കാഴ്ചകളും അവിടുത്തെ അവിടുത്തെ ഒരു ഫീല് വല്ലാത്തതാണ്. അത് ഞങ്ങളുടെ കൂടെ വന്ന സിസ്റ്റർ തന്നെ അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയുന്നുണ്ട് എന്ന് കേൾക്കാം.
മദർ ആദ്യമായിട്ട് തെരുവിൽ ചെന്നപ്പം മദർ ഒരു രോഗിയെ കണ്ടു. അത് എലി കടിച്ച് എലി മുഴുവൻ കടിച്ച് മരിക്കാറായി കിടക്കുമായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, അവിടെ മദറിനെ അവൻ്റെ അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രി കൊണ്ടുപോയി. അവരാരും അതിനെ എടുത്തില്ല. അപ്പം മദറോട് ഞാൻ എന്നാ ചെയ്യുന്ന ഈ ഈ മനുഷ്യനെ ഈ ഒരു രോഗിയും കൂടെ എന്നാണ് ചെയ്യുന്നത്, എനിക്ക് ഒരു ഇതുമില്ല. അപ്പം മദർ ഇത് കൽക്കട്ട കോർപ്പറേഷനെ സമീപിച്ചു. അപ്പം അവിടെ അവിടെ പറഞ്ഞു, ഇവിടെ ഒരു ധർമ്മശാലയുണ്ട്, നിങ്ങളവിടെ പോയി നോക്കാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പം അവർ നോക്കിയപ്പോൾ അവർക്ക് മദറിനെ ഇഷ്ടപ്പെട്ടു. ഇവിടെ കൊണ്ടുവന്ന ആ രോഗിയെ ഇവിടെ വന്നപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു ഒരു ഒരു പുഴുവിനെ പോലെയാണ് ഞാൻ തെരുവിൽ ജീവിച്ചത്, ഞാനിപ്പോൾ ഒരു മാലാഖയെ പോലെയാണ് മരിക്കാൻ പോകുന്നത്. അന്ന് രാത്രി തന്നെ അയാൾ മരിച്ചുപോയി. അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇതിന് തുടക്കം തുടങ്ങുന്നത്. പിന്നെ മദർ ഓരോ ദിവസം ഇവിടെ വന്ന് ഓരോ ദിവസം എന്നും ധാരാളം രോഗികൾ വരുമായിരുന്നു, കൊണ്ടുവരുമായിരുന്നു മദർ തെരുവിൽ നിന്ന് തന്നെ എടുത്തുകൊണ്ട്. എന്നിട്ട് എല്ലാ ദിവസവും ആ ദിവസങ്ങളിൽ ഒത്തിരി മരണം ഉണ്ടായിരുന്നു. ഒരു ദിവസം ചിലപ്പോൾ ഒരു മാസം മുന്നൂറും നാനൂറും മരണം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവിടെ ക്രിസ്ത്യാനികളാണ് ക്രിസ്ത്യാനികളാണെങ്കിൽ ക്രിസ്ത്യാനികൾ അവിടെ നിന്ന് വന്ന് കൊണ്ടുപോകും, ഹിന്ദുക്കളാണെങ്കിൽ ഹിന്ദു ആൾക്കാർ വന്ന് അവരെ ദഹിപ്പിക്കാൻ കൊണ്ടുപോകും, മുസ്ലിമാണ് അവർ വന്നിട്ട് വണ്ടി കൊണ്ടുപോകും. ചിലപ്പം ഇവിടെ മോർച്ചറിയിൽ അഞ്ചും ആറും ഏഴും ബോഡി കിടപ്പുണ്ടാകും. അപ്പോൾ ചില ദിവസം കറണ്ടില്ലാത്തതിന് അതിങ്ങനെ മണക്കാൻ തുടങ്ങും. എന്നാലും മദറിന് യാതൊരു കുഴപ്പമില്ല. ഇവിടെ വന്നിട്ട് മദർ ഇവിടെ ആദ്യം വരുമ്പോൾ ഇവിടെ ഇവിടെ നിറയും രോഗികൾ നിറച്ചുണ്ടാകും. എന്നാലും മലയോളം മൂത്രം കൊണ്ട് നിറഞ്ഞു കിടക്കും ഇവിടെ സ്ഥലം. അപ്പം മദർ ആദ്യം ഒറ്റൂല് കൊണ്ട് തൂക്കാൻ തുടങ്ങും. തൂത്തിട്ട് തൂത്തിട്ട് അതാണ് ഞാൻ മറ്റു സിസ്റ്റേഴ്സിനെ അവൻ സഹായിക്കാൻ പറ്റും. പിന്നെ മദർ ആദ്യമേ പോകുന്നത് ടോയ്ലറ്റിലേക്കാണ്. അവിടെ മദർ ആദ്യമായിട്ട് വെള്ളം ഒഴിച്ചെല്ലാം കഴുകും. എന്നിട്ട് തുണികളും മലമൂത്രങ്ങളും വേണ്ടത് മദർ ആദ്യം കഴുകും. പിന്നെയാണ് മറ്റു സിസ്റ്റേഴ്സ് വന്ന് സഹായിക്കും, മറ്റു രോഗികൾ വന്ന് കഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആരും സിസ്റ്റേഴ്സ് ആരും താമസിക്കുന്നില്ലായിരുന്നു. അപ്പം രോഗികളും മറക്കരും മാത്രമേ ഉണ്ടായിരുന്നു താമസിക്കുന്നത്. പിന്നെ സാധാരണ മദറിന് ആയിരത്തി തൊള്ളായിരത്തി പിന്നെ അറുപത്തഞ്ച് മുതൽ വളണ്ടിയേഴ്സ് വരാൻ തുടങ്ങി ഇവിടെ. അപ്പം പുറത്തുനിന്ന് ആൾ വളണ്ടിയേഴ്സ് ഇങ്ങനെ വന്ന് മദറിനെ സഹായിക്കാൻ തുടങ്ങി. അപ്പം ധാരാളം ആൾക്കാർ വരുന്നു. അപ്പോൾ അവർ പറയും, ഞാനിവിടെ വന്നപ്പം ദൈവമില്ലാതെ വന്നതാണ്, ഇവിടെ വന്ന് ഞാൻ ദൈവത്തെ കണ്ടു. ഒരു ദിവസം മദറെ കൊണ്ട് ജോലി തന്നപ്പോൾ ഒരു വലിയൊരു ഡയറക്ടർ അതൊരു കമ്പനി ഇവിടെ വന്നു. മദറിനെ അറിയത്തില്ലായിരുന്നു ആരാണ് ഈ മനുഷ്യനെന്ന്. അപ്പോൾ മദർ അയാളുടെ കയ്യിൽ ഒരു ചൂട് കൊടുത്തിട്ട് പറഞ്ഞു, എന്നെ വെള്ളം ഒരു വെള്ളം ഒരു കപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് വെള്ളം ഒഴിച്ച് തരാൻ പറഞ്ഞു ടോയ്ലറ്റ് കഴുകാനുണ്ട്. അയാൾ ആദ്യമായിട്ട് വെള്ളം തുടക്കുന്നതാണ്, അത് കപ്പെടുത്തുന്ന വെള്ളം തുടയ്ക്കുന്നതാണ്, വെള്ളം എടുക്കുന്നതാണ് കഴുകാനായിട്ട്. പിന്നെ മദർ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മദർ ഓർക്കാണ്, ഈ ബ്രദറിന് ഒരു ഇത് മദർസിനും മിസ്റ്റർ മാസ്റ്റർ ഒന്നും പഠിപ്പിച്ചിട്ടില്ല അയാൾ ചെയ്യേണ്ട കാര്യം, ഇത് എങ്ങനെയാണ് ഇതിന് ബ്രദറാകാൻ പോകുന്നത്. പിന്നാണ് അയാൾ പറഞ്ഞത്, ഞാനൊരു ഡയറക്ടർ ഓഫ് ഒരു കമ്പനിയാണ്. മദർ അതിശയിച്ചു പോയി. അങ്ങനെ അപ്പം അയാൾ അയാൾ നാട്ടിൽ തിരിച്ചു അയാൾ വന്ന് ഇറ്റലിയിൽ നിന്നായിരുന്നു. അപ്പം ഇറ്റലിയിൽ നിന്ന് വന്നിട്ട് അവർ വന്നിട്ട് പറഞ്ഞിട്ട് അയാൾ തിരിച്ചു പോയി. എന്നിട്ട് മദറിനെ എഴുതി, ഞാനൊരു ദൈവമില്ലാത്ത ഒരു രോഗിയായിട്ട് വന്ന് ഇവിടെ ഇവിടെ വന്നപ്പോൾ ഞാൻ ദൈവത്തെ കണ്ടു, ഞാനിപ്പോൾ ഒരു മതവിശ്വാസിയായി. പിന്നെ അയാൾ വളണ്ടിയർ സർവീസിനായിട്ട് വരുമായിരുന്നു. പിന്നെ പിന്നെ ധാരാളം ആൾക്കാരിങ്ങനെ ഇന്ത്യക്കാരും വരുമായിരുന്നു, ഫോറിന് ധാരാളം ആൾക്കാരിങ്ങനെ വന്ന് സഹായിക്കാൻ തുടങ്ങി. എന്നും ഇവിടെ മരണമുണ്ട്, എന്നും ചിലപ്പോൾ മൂന്നും നാലും മരണം ഉണ്ടാവും. ചിലപ്പം ഒരു രണ്ട് ദിവസം ഒരു മരണം, ഒരു ആദ്യ കാലങ്ങൾ ദിവസം ഒരു ഒരു മുപ്പത് ദിവസത്തിനാണ് അല്ലെങ്കിൽ മുന്നൂറ് മരണം ഉണ്ടാവും, മുന്നൂറ് നാനൂറ് മരണം ഉണ്ടായിരുന്നു ആദ്യ ദിവസങ്ങളിൽ. പിന്നെ ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ കോവിഡ് ആയതുകൊണ്ട് ഇപ്പം ആൾക്കാരെ എടുക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവിടെ ഒരു കോവിഡ് കയറി ചെന്നിട്ടില്ല, ഇവിടെ കയറിയിട്ടില്ല. കോവിഡും വന്നില്ല, ഒരു സിസ്റ്റേഴ്സിനും വന്നില്ല, വർക്കേഴ്സിനും വന്നില്ല, രോഗികൾക്ക് ആർക്കും ഇവിടെ കോവിഡ് കിട്ടിയിട്ടില്ലായിരുന്നു. എല്ലാം ഭംഗിയായ ദൈവം തന്നെ തിരിച്ചെടുത്തു. പിന്നെ then here people come to ആഹാരമെല്ലാം ഇവർക്ക് സ്പോൺസർ ചെയ്ത് കൊണ്ടുവരും. ഇവിടെ അവരുടെ birthday, wedding anniversary, death anniversary അതുപോലെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവർക്കെല്ലാം സ്പോൺസർ ആഹാരം സ്പോൺസർ. ചിലപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുതരും, ഉച്ചയ്ക്ക് ആഹാരം, ഉച്ചക്കത്തെ ഭക്ഷണം കൊടുക്കാൻ ചിലപ്പം വൈകിട്ടത്തെ ആയിരിക്കും. അങ്ങനെ മിക്കവാറും ദിവസങ്ങൾ ഇങ്ങനെ ഭക്ഷണം കിട്ടുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾക്ക് നാല് മണിക്ക് സൂപ്പും ബ്രെഡും എല്ലാം കിട്ടുമായിരുന്നു, സ്വീറ്റെല്ലാം കിട്ടുമായിരുന്നു. അത് ഞങ്ങൾ പോയി കൊണ്ടുവരും. ഞങ്ങൾ വരുന്ന മദർ മദർ ഹൗസിൽ നിന്ന് വരുന്ന വഴി അവർ വന്നിട്ട് അതും കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വരും. എന്നിട്ട് നാല് മണി ഇവിടെ സെർവ് ചെയ്യുമ്പോൾ ഇത് നല്ല ഹോട്ട് ഹോട്ട് സൂപ്പാണ് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇവർക്ക് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ മദർ മദർ എന്ന് ആ ആദ്യ ദിവസങ്ങൾ മദർ എന്നും ഇവിടെ വരുമായിരുന്നു, ഇവിടെ ജോലി ചെയ്യാനായിട്ട്. മറ്റു സിസ്റ്റേഴ്സ് മദറിന് ആദ്യം വന്നു. ഇവർ ഇത് തുടങ്ങിയ സമയത്ത് മദർ ഇവിടെ തുടങ്ങിയപ്പോൾ ഗവൺമെൻറ് കോർപ്പറേഷൻ തന്ന ഈ സ്ഥലം തന്നിരുന്നു. പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ സമയമെല്ലാം ഹിന്ദുക്കളായിരുന്നു, അവർക്ക് വലിയ ഇതായിരുന്നു ഞങ്ങളോട്. അപ്പം എങ്ങനെയാണ് ക്രിസ്ത്യാനികൾ, ഒരു ഫോറിനർ എങ്ങനെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്, ഇവരെ പുറത്തു വിടണോ? എന്നിട്ട് ഒരു ദിവസം ഇവിടെ ഇരുന്ന് ഞാൻ മഠത്തിന് മുൻപ് മുമ്പിൽ ഒരു വലിയ ജാഥയുണ്ടായി, ഒരു വലിയ ഇതുണ്ടായി. അപ്പോൾ അയാൾ ഇപ്പം മേയർ എല്ലാവരും വന്നു അത് ചെയ്യാനുണ്ട്, മേയർ, പോലീസ് ഓഫീസർ എല്ലാവരും ഇവിടെ വന്നു. എന്നിട്ട് അയാൾ വന്ന് പറഞ്ഞു, ഞാൻ പോയി നോക്കട്ടെ അകത്ത് എന്നാ നടക്കുന്നു നോക്കട്ടെ. അപ്പം മദർ ഇവിടെ ഒരു പുഴുക്കളെ മദറിൻ്റെ ഒരു ഒരു പേഷ്യൻറ്റിനെ കൊണ്ട് കണ്ണിന് പുഴുക്കളെടുക്കുമായിരുന്നു. മറ്റ് സിസ്റ്റേഴ്സുകൾക്ക് നല്ലോണം ക്ലീൻ ചെയ്തു. അപ്പോൾ അയാൾ പോയി പുറത്തു പോയി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഭാര്യമാരും മക്കൾ പെൺമക്കൾ ഇവിടെ വന്ന് ആ ജോലി ചെയ്യുകയാണെങ്കിൽ ഇവിടെ പുറത്തുവിടാന്നില്ല. അപ്പോഴത്തേക്ക് എല്ലാവരും തിരിച്ചു പോയി, ആരും ഇവിടെ നിന്നിട്ട് എല്ലാവരും തിരിച്ചു പോയിട്ടുണ്ട്. പിന്നെ അത് പിന്നെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു ഇവിടെ ജോലി ചെയ്യാൻ, ഒരു യാതൊരു ഇല്ലായിരുന്നു. ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും, വെള്ളമെല്ലാം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാം ഇങ്ങനെ ആയിട്ട് നടന്നു.
അവിടെ ശരിക്കും പറഞ്ഞാൽ മരണത്തിനൊരുക്കുന്ന സ്ഥലമാണ്. ആരോരും തുണയില്ലാത്ത ഒരു അവിടെ വന്ന് ഓരോ ദിവസവും രണ്ടും മൂന്നും മരണം നടക്കുന്ന സ്ഥലമാണ് ഈ കാളിഘട്ട്. ഈ അതൊരു ഹൈന്ദവ ക്ഷേത്ര പരിസരമായിരുന്നു. അത് മദറിന് ദാനമായിട്ട് കൊടുത്തതാണ്. മദറിൻ്റെ ശുശ്രൂഷ കണ്ടിട്ട് ആദ്യം മദർ തുടങ്ങിയത് അവിടെയാണ്. ഓരോ ദിവസവും അഞ്ചും ആറും പേരെയാണ് തെരുവോരങ്ങളിൽ നിന്ന് ഇവർ കൊണ്ടുവരുന്നത്, ഈ സിസ്റ്റേഴ്സ് കൊണ്ടുവരുന്നത്. അവിടെ കണ്ട നല്ലൊരു കാഴ്ച എന്തെന്നറിയാമോ? ഈ കാളിക്കെട്ടിലെ നല്ലൊരു കാഴ്ച, ഒത്തിരി വിദേശികൾ, ചെറുപ്പക്കാർ, ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ ഒന്നും രണ്ടും മാസത്തേക്ക്, എന്തിന് ഒരു വർഷത്തേക്ക് വരെ ഒരു ബ്രേക്ക് എടുത്തിട്ട്, കരിയർ ബ്രേക്ക് എടുത്തിട്ട് ഇവിടെ വന്ന് സ്വന്തം ചെലവിൽ താമസിച്ച് പകൽ ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്ന കാഴ്ച.
ചില കാഴ്ചകളൊക്കെ കണ്ണ് നനയിക്കും. ഇവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്, ആവതില്ലാത്തവരുടെ വായിലേക്ക് ഈ ഭക്ഷണം സ്പൂണിൽ കോരിയെടുത്ത് കൊടുക്കുന്ന ഈ ചെറുപ്പക്കാർ, അവരുടെ വസ്ത്രം കഴുകി അലക്കുന്ന, ഇവരുടെ വയ്യാത്തവരുടെ രോഗികളുടെ വസ്ത്രം കലക്കി കഴുകി അലക്കി കൊടുക്കുന്നവർ, അങ്ങനെ ഒത്തിരി കാഴ്ചകൾ അവിടെ കണ്ടു. കാളിഘട്ടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
നമ്മുടെ കാലിക്കട്ട് കാലിക്കട്ട് എന്ന് പറഞ്ഞിട്ട് മഠമാണ്. ഇവിടെ ഒത്തിരി പേര് ഫോറിനിൽ നിന്നൊക്കെ ഉള്ള ഒത്തിരി പേര് വോളണ്ടിയേഴ്സായിട്ട് വരുന്നവർ. അവർ വരുമ്പോൾ അവർക്ക് ദൈവം ഉണ്ടെന്നുള്ളൊരു ഇതുപോലും ഇല്ല, ദൈവം ഇല്ലെന്നും പറഞ്ഞ് അവിടെ വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് പണി ചെയ്ത് അവർ ഈ പേഷ്യൻസിൻ്റെ കൂടെ എല്ലാം ചെയ്തു വന്നു കഴിയുമ്പോൾ അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവും ദൈവമുണ്ട്. അവരതിന് ആ പേഷ്യൻറ്റിൻ്റെ കൂടെ ദൈവത്തിനെ കാണാനുള്ളൊരു ശ്രമം നടത്തും ഇവിടെ വന്ന്.
How are you? How are you?
ভালো আছেন? ভালো আছে।
আশিস প্রণাম।
ভালো আছে তো? এই কি খাবার দিচ্ছেন?
এই তুমি এখানে আছে? বাপরে বাপ। এই তোমার সবাই
രണ്ടായിരത്തി ഒന്ന് മുതൽ ഈ വോളണ്ടിയർ ആയിട്ട് ഇവിടെ വരുന്നതാണ്, രണ്ടായിരത്തി ഒന്ന് മുതൽ.
ഇവിടെ
അപ്പൊ ഇവിടെ വന്ന എല്ലാ വർഷവും വോളണ്ടറി വർക്ക് ചെയ്യും.
ഇവരെല്ലാം അങ്ങനെ.
ഫ്രാൻസിൽ നിന്ന് എല്ലാവരും അല്ല, എല്ലാവരും അല്ല, ചിലരൊക്കെ. ഇവിടെ ഇപ്പൊ വന്നിട്ട് ഒരു മാസമായി. ഇനി ഈ എന്നോട് പറയുവാണെങ്കിൽ ഇനിയിപ്പോ ഞാൻ ഇത്രയും വയസ്സായി, പക്ഷെ എന്നാലും അടുത്ത വർഷം വരാൻ പ്ലാനുണ്ട്. ദൈവം അനുവദിച്ച് ഞാൻ വരും.
എ- എ-
God's will will fulfill that.
എന്നാ പ്രായമുണ്ട് മദറെ?
എന്നാ പ്രായമുണ്ട്?
എന്നാ പ്രായമുണ്ട്?
How old is she? How old are you?
Now how old are you?
Now I was born. I was born in nine one nine three five.